നമസ്കാരം. ഈ പുണ്യ രാമായണ മാസത്തിൽ നമുക്ക് വേദാസിനൊപ്പം ചില രാമായണം ചോദ്യോത്തരങ്ങൾ നോക്കാം. ഇതിലെ എത്ര ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരമറിയുമെന്ന് അവസാനം കമൻറ്റ് ചെയ്യുക. രാമൻ വനവാസത്തിന് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പാദുകങ്ങൾ വെച്ച് രാജ്യം ഭരിച്ചത് ആരാണ്? ഉത്തരം ഭരതൻ. കിഷ്കിന്ധയിലെ വാനര രാജാവ് ആരായിരുന്നു? ഉത്തരം സുഗ്രീവൻ. രാവണന്റെ ഏത് സഹോദരനാണ് രാമന്റെ പക്ഷത്ത് ചേർന്നത്? ഉത്തരം വിഭീഷണൻ. ഭരതന്റെ അമ്മയുടെ പേരെന്താണ്? ഉത്തരം കൈകേയി. രാമായണം എഴുതിയത് ആരാണ്? ഉത്തരം വാൽമീകി. രാവണന് എത്ര തലകളാണ് ഉണ്ടായിരുന്നത്? ഉത്തരം പത്ത് തലകൾ. അയോധ്യ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം സരയു. രാവണന്റെ സഹോദരിയുടെ പേരെന്താണ്? ഉത്തരം ശൂർപ്പണഖ. രാമന്റെ അമ്മയുടെ പേരെന്താണ്? ഉത്തരം കൗസല്യ. രാമൻ സീതയെ വിവാഹം കഴിക്കാൻ വേണ്ടി ഒടിച്ച വില്ലിൻ്റെ പേരെന്താണ്? ഉത്തരം പിനാകം. രാമൻ എത്ര വർഷമാണ് വനവാസം അനുഷ്ഠിച്ചത്? ഉത്തരം പതിനാല് വർഷം. രാമായണത്തിലെ സീതയുടെ പിതാവ് ആരാണ്? ഉത്തരം ജനകൻ. വിശ്വാമിത്രന്റെ യാഗത്തെ തടസ്സപ്പെടുത്തിയ രാക്ഷസൻ ആരായിരുന്നു? ഉത്തരം സുബാഹു. രാവണന്റെ ഏത് സഹോദരനാണ് ആറുമാസം ഉറങ്ങുകയും ഒരു ദിവസം ഉണരുകയും ചെയ്യുന്നത്? ഉത്തരം കുംഭകർണൻ. രാമൻ വനവാസകാലത്ത് എവിടെയാണ് താമസിച്ചത്? ഉത്തരം പഞ്ചവടി. സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുമ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ച പക്ഷി ആരായിരുന്നു? ഉത്തരം ജടായു. രാമൻ ഏത് വംശത്തിൽപ്പെട്ട രാജാവായിരുന്നു? ഉത്തരം സൂര്യവംശം. താടക എന്ന രാക്ഷസിയെ വധിക്കാൻ രാമനോട് ആവശ്യപ്പെട്ട മഹർഷി ആരായിരുന്നു? ഉത്തരം വിശ്വാമിത്രൻ. ഗൗതമ മഹർഷിയുടെ ശാപം കാരണം കല്ലായി മാറിയ സ്ത്രീ ആരായിരുന്നു? ഉത്തരം അഹല്യ. രാമന്റെ പുത്രന്മാർ ആരായിരുന്നു? ഉത്തരം ലവകുശന്മാർ. രാമന് ആദിത്യഹൃദയം ഉപദേശിച്ച മഹർഷി ആരായിരുന്നു? ഉത്തരം അഗസ്ത്യൻ. രാമൻ വധിച്ച വാനരരാജാവ് ആരായിരുന്നു? ഉത്തരം ബാലി. ലക്ഷ്മണന് സഞ്ജീവനി കൊണ്ടുവന്നത് ആരാണ്? ഉത്തരം ഹനുമാൻ. രാമന്റെ കുലഗുരു ആരായിരുന്നു?
ഉത്തരം വസിഷ്ഠൻ. രാവണൻ ഭരിച്ചിരുന്ന രാജ്യം ഏതാണ്? ഉത്തരം ലങ്ക. രാമനും ലക്ഷ്മണനും ആയുധവിദ്യ പഠിപ്പിച്ച മഹർഷി ആരായിരുന്നു? ഉത്തരം വിശ്വാമിത്രൻ. രാവണനെ വധിക്കുന്നതിന് മുൻപ് രാമൻ ഏത് ദേവിയെയാണ് പൂജിച്ചത്? ഉത്തരം ദുർഗാദേവി. രാമനൊപ്പം വനവാസത്തിന് പോയ സഹോദരൻ ആരായിരുന്നു? ഉത്തരം ലക്ഷ്മണൻ. രാമൻ ഏത് ദേവന്റെ അവതാരമാണ്? ഉത്തരം വിഷ്ണു. രാമൻ ലങ്കയിലേക്ക് എന്ത് കടന്നു പോകാനാണ് രാമസേതു നിർമ്മിച്ചത്? ഉത്തരം സമുദ്രം. സീതയുടെ രാജ്യം ഏതാണ്? ഉത്തരം മിഥില. രാമന് വനവാസ സമയത്ത് എച്ചിൽ പഴങ്ങൾ നൽകി സൽക്കരിച്ച ഭക്ത ആരായിരുന്നു? ഉത്തരം ശബരി. സീതയെ അപഹരിക്കാൻ രാവണനെ സഹായിച്ച മാൻരൂപം ധരിച്ച രാക്ഷസൻ ആരായിരുന്നു? ഉത്തരം മാരീചൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായം കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.